ഇന്ന് നോക്കൂ, എത്രയോ എഴുത്തുകാരികളാണ് എഴുതുന്നത്. മാത്രമല്ല, മുമ്പൊക്കെ എഴുത്തുകാരികൾ അടുക്കളയെ കുറിച്ച് എഴുതുന്നു, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തെ ദാമ്പത്യത്തെക്കുറിച്ച് മാത്രം എഴുതുന്നു, അടുക്കള ഭാഷയിൽ എഴുതുന്നു എന്നൊക്കെയായിരുന്നു വിമർശനം. ടി പത്മനാഭനൊക്കെ അങ്ങനെ സാറ ടീച്ചർ വല്ലാണ്ട് ആക്രമിച്ചിട്ടുണ്ട്. അല്പവിഭവകളാണ് സ്ത്രീകൾ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് നോക്കൂ, സ്ത്രീകൾ എഴുതുന്ന പ്രമേയങ്ങൾ, സ്ത്രീകൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ, ഈ അടുത്ത കാലത്ത് malayalam സാഹിത്യത്തിൽ എഴുതിയിട്ടുള്ള, ഇപ്പൊ ഷീല ടോമി ആണെങ്കിലും സോണിയ ചെറിയാനാണെങ്കിലും ഒക്കെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ലേ, ഹിമാലയത്തിന്റെ മുകളിലൊക്കെ പോയി നിന്നിട്ട് സ്ത്രീകൾ ജീവിതം അനുഭവിക്കുകയും അതിനെക്കുറിച്ച് എഴുതുകയും ചെയ്യുക. അപ്പൊ ഇന്ന് അത്തരത്തിലുള്ള പിന്നെ സഞ്ചരിക്കാനുള്ള വിലക്കുകളെയൊക്കെ, അല്ലെങ്കിൽ തൊഴിൽ ഇന്ന മേഖലയിൽ ചെയ്യാൻ പാടുള്ളൂ, കുറേ സ്റ്റീരിയോ ടൈപ്പ് ഉണ്ട്. സ്ത്രീകൾ ഇപ്പോഴും ഉണ്ട് ചില ജോലികൾ സ്ത്രീകൾ അപേക്ഷിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ ആ മേഖലയിലെ സ്ത്രീകൾക്ക് അതിൻ്റെ അനുഭവ ലോകം ആണ് മുഴുവൻ നഷ്ടപ്പെടുന്നത്. അങ്ങനെ പക്ഷെ അത്തരം സംഗതികളെ മുഴുവൻ ഇന്ന് എഴുത്തുകാരികൾ, പക്ഷെ പണ്ട് സരസ്വതിയമ്മ പറഞ്ഞതുപോലെ ഒരു മനുഷ്യജീവിയുടെ എടുക്കേണ്ടതിൻ്റെ എത്രയോ ഇരട്ടി അധ്വാനമാണ്, എത്രയോ ഇരട്ടി സ്ട്രെയിനാണ് എഴുത്തുകാരിയായിട്ടുള്ള സ്ത്രീകൾക്ക്, കലാകാരിയായിട്ടുള്ള സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്.
ഒന്ന് ഇടപെട്ടോട്ടെ.